ഹായ് ഷൈമങ്ങളെ, ഹായ് എം ജി അങ്കിളെ.
ഓ ഓ.
എൻ്റെ അമ്മച്ചി,
പിന്നെ
എന്താ ഒരു പുതിയ
ഇജോക്കുട്ടാ.
രണ്ടുപേരേ ഉള്ളോ?
പരിപാടി?
ആ
എന്താണ് ഒരു പുതിയ
ബാക്കി എല്ലാവർക്കും ഹായ്.
ഹായ് MG അങ്കിളെ.
ആ
ആഹാ പറ്റില്ല.
ശരത്തങ്ങളെ, ഇത്ര നാൾ എവിടെയായിരുന്നു?
എന്തോ?
ഓ
ജയിലിലായിരുന്നു മോനെ, അമേരിക്കയിൽ.
അത് പറ്റില്ല, ഞാൻ കൂട്ടില്ല. ഹായ് MG അങ്കിളെ, ഹായ് ശരത്തങ്ങളെ വിളിച്ചു, ബാക്കി കൂടെ വിളിക്കേ.
ഹായ് എം ജി അങ്കിളെ, ഹായ് ശരത്തങ്ങളെ, ഹായ് ബിന്നി ആന്റി, ഹായ് ഷൈനങ്ങളെ,
ആ
ഹായ്
ഹായ് സാന്ദ്ര ആന്റി. എൻ്റെ അമ്മോ,
ആ
എന്തോ
അങ്കിളല്ല, ആന്റി.
കണ്ടാ മേഡം.
ഷൈനങ്ങളെ ഹായ്.
ഹായ്.
ഷെയ്നെ, ഇവനാണ് ഇവിടുത്തെ ഏറ്റവും പ്രേമലു.
ഷൈനങ്ങളുടെ അല്ലേ
പ്രേമലു, എത്ര പ്രേമുണ്ട്?
പ്രേമലു
ഒരുപാടുണ്ട്,
പ്രേമം ഇപ്പൊ ഒറ്റ ഒന്നുമില്ല. ബാക്കി എല്ലാവരും കൂടി എന്നെ കിടന്ന് അടിച്ചും കുത്തും മാന്തൊക്കെയാ.
4-5 പേരുണ്ടായിരുന്നു, ബാക്കി ഇപ്പൊ ഒന്നേ ഉള്ളൂ.
ഉപദ്രവാ ചേട്ടാ. ആ
പ്രാക്ടിക്കലായിട്ട് ആലോചിച്ചപ്പോ ഒന്നാ നല്ലതെന്ന് തോന്നി.
ഇപ്പൊ ലച്ചൂട്ടി മാത്രം ഉള്ളെന്ന്.
ആണോ?
അത്രേ ഉള്ളൂ,
ആ
കാരണം ലച്ചോടിക്ക് പണ്ട് എന്നോട് ഇഷ്ടമില്ലായിരുന്നു, നല്ല കുത്തും മാന്തൊക്കെയായിരുന്നു.
ബാക്കിയല്ലേ.
ആ
ഉപദ്രവായിരുന്നു.
ആ അപ്പൊ നിനക്ക് നിന്റെ അയോണയും കൊയോണയും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറയും. ഇപ്പൊ കൊയോണ
പോയോണയോ?
ആ കളിയാക്കുന്നു.
അവരങ്ങനെ അറിയാ.
കൊറോണയോ?
കൊറോണ അല്ല, കൊയോണ.
ആ ആ കൊയോണ.
നിനക്ക് നിന്റെ അയോണയും കൊയോണയും ഒക്കെ ഉണ്ടല്ലോ, എന്നെ എന്തിനു വേണം എന്നൊക്കെ പറയും.
ആ
ഓ
അങ്ങനെ ഞാൻ അവളോട് ഫ്രണ്ടായി. അപ്പൊ എന്നെ ഒരു കുത്തും മാന്തൊന്നും ഇല്ല.
ഇപ്പൊ ഓക്കെ അല്ലേ?
അപ്പത്തേർക്ക് കൊടുത്ത ആരോ വന്നേ.
അപ്പത്തേക്കും പുതിയൊരാള് വന്നു.
പക്ഷെ
പക്ഷെ താരെന്നെ അടിക്കും, ലച്ചൂട്ടി എന്നെ അടിക്കുക.
മോനെ അടിച്ചാലെന്താ, പെണ്ണൊന്നൊരു അടിച്ചാൽ.
അടിച്ചാൽ തിരിച്ചടിക്കും.
അതെ
ആ
ഷോ
എന്റെ അമ്മ,
എടാ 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 എടാ, ഈ ഷൈൻ ചേട്ടൻ വരും തിരിച്ചടി. ഈ ചേട്ടൻ അടിക്കും അങ്ങനെ അല്ലേ?
ഞാൻ
മക്കളെ, അപ്പം വരും കരോക്കെയൊക്കെ എടുത്തിട്ട് മറ്റേ മൈക്കും
ആ മൈക്കൊക്കെ ആയിട്ട്.
മൈക്കും സ്പീക്കറൊക്കെ ആയിട്ട് വരാം.
ആ
വന്നിട്ട്
പാട്ട് പാടി നമുക്ക് ഓടിപ്പിക്കാം അവരെ.
എനിക്ക് അങ്ങളുടെ ഒരു സിനിമ അറിയാം, ഭീഷ്മപർവം.
ആ ആ
അതിലങ്ങള്
രതിപുഷ്പം
അങ്ങനത്തെ ഒരു അങ്കിൾ കളിക്കുന്നില്ലേ?
എങ്ങനാ അത്? എങ്ങനെ ഒന്നൂടെ?
മോനെ ഒന്നിനെ
ഷോ
ഇവാൻ കുട്ടാ സൂപ്പർ.
എന്തു? Thank you.
ഏത് വർഷമുള്ള പാട്ടാണെന്നറിയോ?
നമ്മൾ പഠിക്കാല്ലേ മ്യൂസിക് ഒക്കെ.
ആ എന്നാലും
ആരാ അഭിനയിച്ചിട്ടുള്ളതെന്നറിയോ?
അഭിനയിച്ചതോ?
ആ
അയ്യോ,
ഞാനാണോ? അല്ല അല്ലേ?
അറിയത്തില്ല.
1965 ദക്ഷിണാമൂർത്തി സ്വാമിയുടെ മ്യൂസിക് ചെയ്ത് വയലാർ സാർ എഴുതി നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട ദാസേട്ടൻ പാടിയ
യേശുദാസ്
ദാസേട്ടൻ പാടും.
പാട്ടാ.
അങ്കിള് പാടി.
എങ്കിൽ സിനിമയുടെ പേരെന്തോ?
ഓ അയ്യോ, ഇണപ്രാവുകൾ.
ആ, ഇളണപ്രാവുകളല്ലേ, ഇണപ്രാവുകൾ.
ഇണപ്രാവുക,
ഇണപ്രാവുകൾ.
ആ, അപ്പൊ എല്ലായിടത്തും ഒന്ന് പറഞ്ഞേര്, ഇതുണ്ട് ഇവരുടെ പടമുണ്ട്, ലിറ്റിൽ ഹാർട്സ്.
ലിറ്റിൽ ഹാർട്സ്
ഏത് സിനിമയൊന്നും ഞാൻ കണ്ടില്ല.
എങ്കിൽ പോയി കാണണം.
സിനിമ. എന്താ ഈ സിനിമ ഇറങ്ങിയാലല്ലേ പാട്ട് വരുള്ളൂ, പാട്ട് വന്നാലല്ലേ പടം പറ്റുള്ളൂ.
എടാ ഇങ്ങനെ ഇറങ്ങിയതേ ഉള്ളൂ.
ആ
എടാ ഇജോക്കുട്ടൻ പോയി കാണണം ആ സിനിമ, ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
എനിക്കിപ്പോ എല്ലാം കൂടി ഫുൾ ഫുൾ കൺഫ്യൂഷൻ ആയിപ്പോയി.
കൺഫ്യൂഷൻ അടിക്കണം നീ. ലിറ്റിൽ ഹാർട്സ് പോയി കാണണം,
എന്നിട്ട്
എന്നിട്ട്
എന്നിട്ട് വന്ന് പറയണം നല്ലതാണോന്ന്.
എന്നിട്ട് പറ്റുമെങ്കിൽ ഒരു തവണ കൂടെ മക്കള് കാണണം.
അങ്ങനെ എത്ര പ്രാവശ്യം പറ്റുന്നു അത്ര വട്ടം കാണണം നമ്മള്.
ആ
പടങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണാറില്ല.
ആ കണ്ടിട്ടുണ്ട് ജയ ജയ ഹേ.
ആ, അത് കഴിഞ്ഞിട്ട് പടങ്ങൾ ഇറങ്ങുന്നുണ്ട്.
അയ്യോ, അത് കഴിഞ്ഞിട്ട്
മോൻ പോകുമ്പോ ആരെ കൂടെ കൊണ്ടുപോകും? താരെ കൊണ്ടുപോവോ അതോ ലച്ചുവിനെ കൊണ്ടുപോകും?
ലച്ചുനെ കൊണ്ടുപോവോ?
മക്കളെ എല്ലാവരെയും വലിച്ചു വാരി കൊണ്ടുപോ, അത്ര
രണ്ടുപേരും കൊണ്ടുപോയിക്കോളൂ.
എൻ്റെ അമ്മ.
പേര് കാണുമല്ലോ.
അപ്പൊ എല്ലാരും കൂടി കൊണ്ടോ.
അതെ,
അപ്പൊ എല്ലാവരും കൂടി കൊണ്ടുപോവാ, അത് തന്നെ ആയിരിക്കും നല്ലത്.
ആ അതാ നല്ലത്.
അതാ അല്ല,
അപ്പൊ എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും പൈസ മുടക്കേണ്ടി വരും.
അത് വേണ്ട,
ആടാ
അമ്പടാ.
അവിടെ ചെന്നാ മതി, ടിക്കറ്റ് കിട്ടും.
മിടുക്കാ.
മക്കളെ എത്ര ചെലവാന്നുള്ളതെന്ന് എഴുതി കൊടുത്താൽ സാന്ദ്ര തരും.
എൻ്റെ അപ്പ
അതാ ടിക്കറ്റ് ഞാൻ സ്പോൺസർ ചെയ്യാം.
ആ ആ ആ
ആ സാന്ദ്ര ചേച്ചി സ്പോൺസർ.
ശരിക്കും പറഞ്ഞാ
എവിടെ വീട്?
വീട് വയനാട്.
ആ, വയനാടുണ്ട് പടം.
വയനാട് ടീച്ചർ കുറച്ച് ദൂരത്താണ്.
അപ്പൊ പോകുന്ന വഴിയിലൊക്കെ തിയേറ്റേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ.
കോഴിക്കോടുണ്ടല്ലോ.
എറണാകുളം, അങ്കമാലി, തൃശ്ശൂര്, എടപ്പാള്, കുറ്റിപ്പുറം, കോഴിക്കോട്, കണ്ണൂര്,
ആ.
മക്കളെ ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കാണുമോ?
വയനാട്.
ഇതൊക്കെ ഏത് സ്ഥലങ്ങളാണ്? ചില സ്ഥലങ്ങൾ മാത്രം അറിയാം. കണ്ണൂര്, കോഴിക്കോട്.
നിനക്ക് ലുലു അറിയോ?
എന്തായാലും നീ അറിയൊന്നും വേണ്ട മക്കളെ, നീ നാളെ തന്നെ അല്ലേ മറ്റന്നാൾ
അവിടുന്ന് കണ്ടോ?
നമ്മൾ മറ്റന്നാളെ പോവുക, അപ്പൊ കാണാൻ വേണമെങ്കിൽ
ആ അപ്പൊ പോകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ വിളിച്ചോണ്ട് നേരെ അവിടെ പോവുക.
ആ
എവിടെ?
തിയേറ്ററിൽ.
തിയേറ്ററിൽ. എന്നിട്ട് പറയുക, തിക്കളറ്റോ?
തിയേറ്ററില് തിയേറ്ററില് തിയേറ്ററില്
തിയേറ്ററില്.
ആ തിയേറ്ററിൽ പോയിട്ട് പറയുക, ഇതുപോലെ ഈ രണ്ടുപേരും ഇവിടെ വന്നിരുന്നു, ഇതിൻ്റെ പ്രൊഡ്യൂസറും അഭിനേതാവും വന്നിരുന്നു, അവരുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ് അങ്ങ് കയറിക്കും.
വേണ്ട,
അവൻ പോയി പറയൂ.
അവന് മനസ്സിലായി.
പറഞ്ഞു കേറിക്കോളാ,
എല്ലാരും കൂടി കേറിയ വണ്ടി പൊളിഞ്ഞു പോവൂലേ?
ഉമ്മ പറയാ.
ചേച്ചി ഇപ്പൊ വണ്ടി സ്പോൺസർ ചെയ്യേണ്ടി വരും.
ബസ് വിടാം.
ഫുൾ ചെലവ് ട്രാവലറൊക്കെ.
ഇല്ല, സാന്ദ്ര വിചാരിക്കുമായിരിക്കും ഇവൻ കാണാതിരിക്കുന്നതാ നല്ലതെന്ന്.
അതിന് ആനവണ്ടി വിളിക്കേണ്ടി വരും. അതിന് ആനവണ്ടി വിളിക്കേണ്ടി വരും.
അതാ ലാഭം.
രഗ രഗ മഗ മദ മദ ര ര ര ര.